കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനമാണല്ലോ ഇപ്പോ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും മന്ത്രി പി രാജീവ് അതിനെ പൊളിച്ചത്. അതാണല്ലോ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന കാര്യം. പക്ഷെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവവും ഒരു ചോദ്യവും ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും നോക്കി ആ ചോദ്യം ഇതുവരെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. സാധാരണഗതിയിൽ സതീശന്റെ വാർത്താ സമ്മേളനങ്ങളിൽ ഉയർന്നു വരാത്ത തരത്തിലുള്ള ചോദ്യമാണ്. സതീശൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് is of doing ബിസിനസ്സിൽ കേരളം നേടിയെന്ന് പറയുന്ന നേട്ടങ്ങളെല്ലാം പച്ചക്കള്ളമാണ്, നുണക്കൊട്ടാരമാണ്, ഞാൻ അതിനെ പൊളിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ ഞങ്ങളുടെ പുണ്യാളം മുഖ്യമന്ത്രിയും ഞങ്ങളുടെ കുഞ്ഞാപ്പ വ്യവസായ മന്ത്രിയും ചേർന്നുണ്ടാക്കിയ ആ വ്യവസായത്തിന്റെ പിന്തുടർച്ച മാത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്നു എന്നാണ് സതീശൻ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് സതീശനോട് ദേ ഇങ്ങനൊരു ചോദ്യം ആ വാർത്താ സമ്മേളനത്തിൽ കടന്നു വന്നത്.
Is of doing ബിസിനസ്സിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുള്ള റാങ്ക് എന്തായിരുന്നു? അല്ലെങ്കിൽ അന്നും സൂചകമില്ലായിരുന്നു ഇല്ലായിരുന്നു?
ഈ ഇത്ര നേരം പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല അല്ല അല്ല, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറയൂ.
ഞാൻ ഇത്ര നേരം is of doing business രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർത്തിയെന്നല്ലേ പറഞ്ഞത്?
യു ഡി എഫ് സർക്കാരിന്റെ കാലമാണ് ചോദിക്കുന്നത്.
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, താങ്കൾ മറുപടി പറയാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറഞ്ഞാൽ.
വേറെ എന്തെങ്കിലും ഉണ്ടോ?